ഡോക്ടർ, വിസിറ്ററുണ്ട്. ആ, ഞാൻ ഇറങ്ങുക. ആരാ അഞ്ജു? അറിയില്ല, നേബേഴ്സാണെന്ന് പറഞ്ഞു. ആ നേഴ്സ് അതും പറഞ്ഞു പോയി. ഡ്യൂട്ടി കഴിഞ്ഞ് അബി പോവാനൊരുങ്ങി. സ്റ്റെതസ്കോപ്പ് കഴുത്തിലേക്കിട്ട് അവൾ പുറത്തേക്കിറങ്ങി. അവളെ കാത്തു നിൽക്കുന്ന രണ്ടുപേരെ കണ്ടതും അവളൊന്ന് മുഖം ചുളിച്ചു. ആ, ആരാ ഇത്? അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അബി ചോദിച്ചു. അവളെ കണ്ടതിലുള്ള അത്ഭുതം അവരുടെ മുഖത്തുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവർക്ക് രണ്ടുപേർക്കും അവളോട് മിണ്ടി തുടങ്ങാൻ എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. അവരവളെ നോക്കി ചിരിക്കുക മാത്രം ചെയ്തു. ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷം അവർ സംസാരിക്കുകയാണ്. ഒരുപക്ഷെ അത്രയും വർഷത്തെ അകൽച്ച അവരെ നേരിയ തോതിൽ ബാധിച്ചിരുന്നു. നിങ്ങൾ രണ്ടെന്താ ഇവിടെ? അവൾ വീണ്ടും ചോദിച്ചു. അത് എൻ്റെ കല്യാണമാണ്, അമർ പറഞ്ഞതും അവൾ വായിൽ കൈവച്ചു പോയി. ആഹാ, അത് കൊള്ളാലോ, കെട്ടുപ്രായക്കായല്ലേ? യാതൊരു അകൽച്ചയും കൂടാതെ സംസാരിക്കുന്നവളെ നോക്കി അവർ ചിരിച്ചു. ആഷി, നീ എന്താണൊന്നും മിണ്ടാ നിൽക്കുന്നേ, വാ. അവളൊന്നും മിണ്ടാ നിൽക്കുന്ന ആഷിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രയും നേരം അവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായി ചുരുങ്ങിയിരുന്നു. ഇന്നലെ നൈറ്റ് ഇന്ന് ഡേ, ഓഹ്, ഇനി പോയി ഒന്ന് ഉറങ്ങണം, അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പഴയ അബിയിൽ നിന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. അവരെ കണ്ടാൽ അവൾ മൈൻഡ് ചെയ്യുന്ന പോലും അമറിനും ആഷിക്കിനും ഉറപ്പില്ലായിരുന്നു. അവളാണ് യാതൊരു പരിഭവം കൂടാതെ ചിരിച്ച് സംസാരിക്കുന്നത്. ആ, അതിരിക്കട്ടെ, ആരാ കാക്കു പെണ്ണ്? അവൾ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. അമറും ചിരിച്ചു. ഓർഫനാടി, നമ്മളവിടെയുള്ള ഓർഫനേജിലുള്ള, അമർ പറഞ്ഞതും അബി അവനെ പുഞ്ചിരിയോടെ നോക്കി. പണ്ട് നീ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെയുള്ളൊരു പെണ്ണിനെ കെട്ടൂന്ന്. അതേതായാലും നന്നായി. ഫോട്ടോ ഉണ്ടോടാ കയ്യിൽ? അവൾ ചോദിച്ചു. അമർ ആശിയെ നോക്കി. ആ, ഇവന്റെ ഫോണിലുണ്ട്, എൻ്റെ ഫോൺ ഓഫായിരിക്കുവാ, അമർ പറഞ്ഞു. നോക്കട്ടെ ആഷി. അവൾ ആഷിയുടെ അടുത്തേക്ക് നീങ്ങുന്നോണ്ട് ചോദിച്ചു. അവൻ പിക്ക് കാണിച്ചു കൊടുത്തു. നീ നാട്ടിലേക്ക് വന്നെന്നാടാ? ആശിയെ നോക്കി അവൾ ചോദിച്ചു. ഞാനൊരു മാസം കഴിഞ്ഞ് ഇടയ്ക്ക് വന്ന് പോകാറുണ്ട്, നിന്നെ കാണാറില്ല. അവൻ്റെ മറുപടിക്ക് അവൾ വെറുതെ ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. ആഷിക്ക് അവളോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് തോന്നിയിരുന്നു. അവൻ്റെ ഉള്ളിൽ നിന്ന് അവൾക്ക് വേണ്ടിയുള്ള വാക്കുകൾ ഉറവെടുക്കുന്നുണ്ടായിരുന്നു. 8 വർഷം വേണ്ടി വന്നു അവൻ അവളെ ഒന്ന് കാണാനും സംസാരിക്കാനും തോന്നാൻ. എന്നാ പിന്നെ ഇതുവരെ വന്നല്ലേ, നമുക്ക് എൻ്റെ ഫ്ലാറ്റിൽ കയറിയിട്ട് ഊണ് കഴിച്ച് പോവാം. കാർ പാർക്കിലെത്തിയതും അബി പറഞ്ഞു. ആദ്യം അവർ കൂട്ടാക്കിയില്ലെങ്കിലും അവൾ നിർബന്ധം പിടിച്ചപ്പോൾ ചെല്ലാമെന്ന് ഏറ്റു. നീ വല്ലാതെ വലുതായി പോലോടി, സാരി കൊടുത്തു, കാറ്, ആകെ ഒരു മാറ്റം, പഴയ ആളെയല്ല നീ. ആഷി അവളോട് പറഞ്ഞിട്ട് അവളും ചിരിച്ചു. മനുഷ്യരല്ലേ ആഷി. അതും പറഞ്ഞ് അവൾ കാറിലേക്ക് കയറി. അവൾ പറഞ്ഞതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് ആഷിക്ക് മനസ്സിലായിരുന്നു. അബിയുടെ കാറിന് പിറകെ അവരും പോയി. യാത്രക്കിടയിൽ ആഷിയുടെ ഓർമ്മകൾ അബിയിലേക്ക് നീണ്ടു. ഒരു പഴയ പെണ്ണുണ്ടായിരുന്നു. കുഞ്ഞുനാൾ മുതൽ തന്നോട് തോന്നിയ ഇഷ്ടം മനസ്സിൽ വെച്ച് അവസാനം പ്രണയമായി മാറി. അവളുമായി നാളുകൾക്ക് ശേഷം പിന്നെ താൻ മിണ്ടി തുടങ്ങിയത് ആ ലോക്ക്ഡൗൺ കാലത്തായിരുന്നു. പിന്നെ പിന്നെ പെണ്ണിനോട് മിണ്ടുന്നതേ ഒരു ഹരമായി. അന്ന് സമയം കളയാനോ അതോ ശരിക്കും ഇഷ്ടം തോന്നിയിട്ടാണോ എന്നറിയില്ല, അവളുടെ മനസ്സിലെ പ്രണയത്തെ ഞാൻ സ്വീകരിച്ചു പോയി.
പക്ഷേ ആ ബന്ധം കുറച്ച് മാസങ്ങൾ മാത്രമേ നീണ്ടുന്നുള്ളൂ. അന്നത്തെ അബിയിൽ നിന്ന് അവൾക്ക് ഒരുപാട് മാറ്റമുണ്ട്. അന്ന് അവൾ പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു. താൻ എന്തു പറഞ്ഞാലും കരയും. അവളിടക്ക് അഭിനയിക്കുകയായിരുന്നു, പ്രണയം നടിക്കുകയല്ല. മറ്റു കാര്യങ്ങളിൽ അതും പ്രണയത്തിന് വേണ്ടി. ഇടയ്ക്ക് അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വെറുപ്പായിരുന്നു. അങ്ങനെ വഴക്കാവും. അവളുടെ ഒരു ചുംബനത്തിൽ തീർന്ന എത്രയോ വഴക്കുകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ രണ്ടുപേരും പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയെങ്കിലും എൻ്റെ പിന്നാലെ നീയില്ലാതെ പറ്റില്ലെന്ന് പറഞ്ഞ് എത്ര നടന്നതായിരുന്നു. എന്തുകൊണ്ടോ അന്ന് അവളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. അവളോടുള്ള പ്രണയം മരിച്ചു പോയിരുന്നിരിക്കണം. പിന്നീട് അവളും തന്നിലേക്ക് അടുക്കാതെയായി. അതിനിടെ നാട്ടിൽ ജോലിക്ക് വേണ്ടി പോവേണ്ടി വന്നപ്പോൾ അനിയൻ്റെ ഫോണിലേക്ക് അവൾ തുരുതുരാ മെസ്സേജ് അയച്ചിരുന്നു. പക്ഷേ ഞാൻ അവളോടൊന്ന് യാത്ര പറഞ്ഞ പോലുമില്ല. അവളെന്നെ യാത്രക്കിടയിൽ വിളിച്ചു. ഞാൻ ഫോൺ എടുത്തില്ല. മെസ്സേജ് അയച്ചു, അത് തുറന്നു പോലും നോക്കിയില്ല. വാട്സപ്പിൽ അവൾ എന്നോ ബ്ലോക്ക് ചെയ്തിരുന്നു. പിന്നീട് 8 വർഷങ്ങൾക്ക് ഇപ്പുറം അവളെ കണ്ടുമുട്ടുമ്പോൾ അവളുടെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലെന്ന് ആഷി ശ്രദ്ധിച്ചിരുന്നു. അവളുടെ രൂപം തന്നെ ആകെ മാറിപ്പോയി. പണ്ടത്തെ പോലെ വലിയ വായാടിയല്ലെങ്കിലും അന്നത്തെ അഭിയുമായി അവൾക്ക് എന്തോ ഒരു മാറ്റം. ഒരു പക്ഷേ തന്നെ കാണുമ്പോൾ നിറയുമെന്ന് പ്രതീക്ഷിച്ച കണ്ണുകൾ നിറയാത്തുകൊണ്ടാണോ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ആഷി അമറിൻ്റെ പുറകിലിരുന്നു. കമ്പാർട്ട്മെന്റിന് താഴെയുള്ള കാർ പാർക്കിലേക്ക് അവർ വണ്ടി നിർത്തി. അബി, കല്യാണത്തിന് വരില്ലേ നീ? ഇടക്ക് അമർ ചോദിച്ചു. വരാതെ പിന്നെ, കാക്കുവിൻ്റെ കല്യാണത്തിന് ഞാനെങ്ങനെ വരാണ്ടിരിക്കുക? അത് കേട്ടത് അമറിൻ്റെ മനസ്സൊന്ന് തണുത്തു. ദേ രണ്ടുപേർക്കും ഒപ്പം അങ്ങ് കെട്ടിക്കൂടായിരുന്നോ? ഇടക്ക് ആശയെ നോക്കി അവൾ ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ അമറിലേക്കായിരുന്നു പാഞ്ഞത്. എന്നോട് കല്യാണം പറയാൻ വേണ്ടി മാത്രമാണോ രണ്ടും ഇത്രയും ദൂരം വന്ന്? ലിഫ്റ്റിൽ കയറുമ്പോൾ അബി ചോദിച്ചു. അവരൊന്ന് മൂളി. നിന്നെ വിളിച്ചപ്പോൾ വേറെ ആരോ ഫോൺ എടുത്തു, ഏതൊരു ബംഗാളി. അപ്പൊ മനസ്സിലായി നിന്നെ നമ്പര് മാറ്റിയെന്ന്. ഇടക്ക് ആഷി പറഞ്ഞു. അബി അവനൊന്ന് മുഖമുയർത്തി നോക്കി. ഫ്ലാറ്റിലേക്ക് എത്തിയതും അവൾ വാതിൽ തുറന്ന് അകത്ത് കയറി. ഇച്ചാ! അവൾ അകത്തേക്ക് നോക്കി ആരെയോ വിളിച്ചു. നിങ്ങൾ രണ്ടാളും ഇരിക്കും കേട്ടോ, ഞാൻ വേഗം പോയിന്ന് ഫ്രഷ് ആവട്ടെ, കൂട്ടിനൊരാൾ കൂടി തരാം. അത് പറഞ്ഞപ്പോഴേക്കും ഒരു ചെറുപ്പക്കാർ അവർക്ക് മുന്നിലേക്ക് വന്നു. രണ്ടുപേരും അവരെ സംശയത്തോടെ നോക്കി. ഇച്ച, ഇത് ആഷി, ഇത് അമർക്കാക്കു, ഞാൻ പറഞ്ഞിട്ടില്ലേ? അബി ചോദിച്ചു. അതെന്ത് ചോദ്യമുണ്ട്? ദേ ആഷി, നിന്നെക്കുറിച്ച് പറയാനേ അവൾക്ക് നേരമുള്ളൂ. ജോ വലിയ പരിചയമുള്ള പോലെ അവൾക്ക് ഓപ്പോസിറ്റ് ഇരുന്നു. ഞാനേ വേഗം പോയി കുളിച്ചിട്ട് വരാം, ബാക്കിയൊക്കെ വന്നിട്ട് പറയാം എന്നും പറഞ്ഞ് അബി അകത്തേക്ക് പോയി. അബിയുടെ ആരായെന്ന് ചോദിക്കാൻ പലവട്ടം ആഷിയുടെ നാവിന് തുമ്പിൽ വന്നെങ്കിലും അവനൊന്നും ചോദിക്കാതെ മറ്റെന്തൊക്കെയോ സംസാരിച്ചു. ആഷി ഇപ്പോ അക്കൗണ്ടന്റ് തന്നെ, ആഷി പറഞ്ഞു. ജോ എന്താ ചെയ്യുന്നത്? അമറായിരുന്നു അത്. ഞാൻ ഡോക്ടർ തന്നെയാണ്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇച്ചാ! ഇടയ്ക്ക് അബിയുടെ നീട്ടിയുള്ള വിളി കേട്ട് ജോ അവരെ നോക്കി. ഇത് എന്നുള്ളതാ, കുളിക്കാൻ കയറും തോർത്തെടുക്കാൻ മറക്കും. ഞാനിത് എടുത്തു കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ ഇവിടെ പൂരം നടക്കും. ജോ അകത്തേക്ക് പോയി. ആഷി വേണോ വേണ്ടേ എന്ന രീതിയിലൊന്ന് ചിരിച്ചു. പക്ഷേ അന്നേരം അവൻ്റെ ഉള്ളിലൊരു നീറ്റലുണ്ടായിരുന്നു. അസ്വസ്ഥതയോടെ അവൻ അമറിനെയും നോക്കി. അമർ അവനെ നോക്കിയിരുന്നുകൊണ്ട് ആഷിയൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ജോ ചായ കൊണ്ടുവന്നു. പിന്നാലെ അബി കുളിച്ചു വന്നു. അവൾ നേരെ ജോയുടെ അടുത്തിരുന്നു. കയ്യിലുള്ള തോർത്തവനെ മേലേക്കിട്ട് കുസൃതി കാണിച്ചു. നിങ്ങൾ?
എത്ര വേണ്ടെന്ന് കരുതിയിട്ട് ആശയോടിൽ ചോദിച്ചു പോയി. ആക്ച്വലി ലിവിങ് ടുഗദറാണ്, 2 വർഷമായി. വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഇവരവന് പറയാൻ നിൽക്കുക. അഭി മറുപടി പറഞ്ഞതും ആഷിയുടെ കണ്ണിൽ തരം നിരാശ വന്ന് മൂടിയിരുന്നു. ഉള്ളിലെ നീറ്റൽ അവരറിയാതിരിക്കാൻ അവനൊന്ന് ചിരിച്ചു. അഭി, എനിക്ക്. ആഷി എന്തോ പറയാൻ മുന്നോട്ട് വന്നു. ആഷിക വാ. അവൾ അവനെയും കൂട്ടി ബാൽക്കണിയിലേക്ക് നടന്നു. അമർ അവരെ നോക്കി ജോക്ക് നേരെ തിരിഞ്ഞു. ജോ, അത് പിന്നെ. അമർ എന്തോ പറയാൻ നിന്നു. എനിക്കെല്ലാം അറിയാം, അവളെപ്പോഴും പറയും നിങ്ങളെക്കുറിച്ച്. ദേ ആ നിൽക്കുന്നതിനെ കുറിച്ച് തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല. ഞാൻ ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് അഭിയെ കാണുന്നത്. അവൾ ഫസ്റ്റ് ഇയർ ആയിരുന്നു. ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. ആഷി അവളുടെ പ്രണയത്തെയും കുറിച്ച് അവൾ വാതോരാതെ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അവളുടെ കണ്ണ് നിറഞ്ഞ് കണ്ടിട്ടുണ്ട്. നിങ്ങളോട് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ പറഞ്ഞു. അവൾക്കിപ്പോഴും സങ്കടം എന്താണെന്ന് വെച്ചാൽ സോറി പറഞ്ഞിട്ട് അത് അംഗീകരിക്കാൻ അവനും നിങ്ങൾക്കും പറ്റിയില്ലെന്നാ. പക്ഷെ ആഷിയോട് അവൾ സോറി പറഞ്ഞില്ല. അതിൻ്റെ ആവശ്യം അവൾക്കില്ലായിരുന്നു. പ്രണയത്തിന് വേണ്ടി അഭിനയിച്ചും കാണിച്ചു കൂട്ടിയും പറഞ്ഞ് ഇടയ്ക്ക് ചിരിക്കും, ഇടയ്ക്ക് കരയും. പിന്നെ പിന്നെ അവളെൻ്റെ ഉള്ളിലും കയറി തുടങ്ങി. ആദ്യമൊന്നും അമ്പിന് വില്ലിന് അടുത്തില്ല. മെല്ലെ മെല്ലെ പിന്നെ എന്നിലേക്ക് ചുരുങ്ങി. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവളുടെ പ്രണയം ഒരു രക്ഷയുമില്ല. ആ കാര്യത്തിൽ എനിക്ക് ആശയോട് നന്ദിയുണ്ട്, ഇവളെനിക്ക് തന്നതിന്. അവളെക്കുറിച്ച് അമറിന് പറഞ്ഞു കൊടുത്തിട്ടും ജോക്ക് മതിയായില്ല. എല്ലാം മനസ്സിലാക്കി വന്നപ്പോഴേക്കും അവളെ മനസ്സിലാക്കാൻ ആരും ഇല്ലാതെയായിരുന്നു. അഭി, ഞാൻ ഉമ്മയോട് സംസാരിച്ചു നിന്റെ കാര്യം, എന്നിട്ടാ നിന്നെ കാണാൻ വന്നത്. കുറേ നേരത്തെ മൗനത്തിന് ശേഷം ആഷി പറഞ്ഞതും അവൾ അവനെ നോക്കി നിന്നതേയുള്ളൂ. പക്ഷെ വൈകിപ്പോയി ആഷിക, ഒരുപാട് ഒരുപാട് വൈകിപ്പോയി. അത്രമാത്രം അവൾ പറഞ്ഞുള്ളൂ. അതവനും അറിയാമായിരുന്നു. എനിക്ക് വന്ന മാറ്റങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഇച്ഛ മാത്രമായിരുന്നു. എന്നെ ഭയങ്കര ഇഷ്ടമാണ് കക്ഷിക്ക്. എനിക്കും അങ്ങനെ തന്നെയാട്ടോ, ആളില്ലാതെ പറ്റില്ല. അവൾ പറഞ്ഞതിന് ആഷിയൊന്നും മിണ്ടിയില്ല. ഇടയ്ക്കെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ എന്നാ നീ നിന്റെ ആഷിയുടെ കൂടെ പൊക്കോ എന്നൊക്കെ ഇച്ഛൻ പറയും. അത് പറഞ്ഞവൾ ചിരിച്ചു. ആഷിക, നീ എന്നും എനിക്ക് സ്പെഷ്യലാ. അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ 8 വർഷം നീ എന്നെ മറന്നു, പക്ഷെ എനിക്ക് നിന്നെ ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെയല്ല, ഞാൻ നിന്നെ മറന്നിട്ടില്ലായിരുന്നു. കാരണം ഈ പറഞ്ഞു തന്നെ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ചുരുക്കം ചില ആളുകളിലൊന്ന് നീ ആയതുകൊണ്ട്. ഒരുപക്ഷെ അവരേക്കാളേറെ ആദ്യ പ്രണയം അത് ഇന്നും അവിടെയുണ്ട്. പക്ഷെ എനിക്ക് പ്രണയത്തിൻ്റെ ആഴവും വ്യാപ്തി അനുഭവിക്കാൻ കഴിഞ്ഞത് ഇച്ഛനിൽ നിന്നാണ്. നിൻ്റെ ഉള്ളിൽ ഒരു ഇറ്റ് പോലും ഞാനില്ലായിരുന്നു. അതുകൊണ്ടല്ലേ എന്നോട് പറയാതെ ഒന്ന് പോയത്. അന്ന് ഞാൻ കുറേ കരഞ്ഞു. പിന്നെ പിന്നെ ദേ ഇപ്പം ഇങ്ങനെയായി. അഭി അവൻ്റെ കയ്യിലൊന്ന് പിടിച്ചു. പിന്നെ കൈ അവളുടെ മൂക്കിനടുത്തേക്ക് പിടിച്ചു. നിന്റെ ഈ സ്മെല്ല് ഞാൻ മിസ് ചെയ്തിരുന്നു. അവൾ ചിരിച്ചു. ആശ അവളെ തന്നെ നോക്കി നിന്നു. വൈകിപ്പോയി. അവൻ അതും പറഞ്ഞ അകത്തേക്ക് നടന്നു. രാത്രി ഭക്ഷണം കഴിച്ച് അവർ പോവാനിറങ്ങുമ്പോൾ ആഷി ഒന്നുകൂടി അഭിയെ നോക്കി. ജോയുടെ വയറിലൂടെ കൈയിട്ട് പിടിച്ച് അവരെ നോക്കി നിൽക്കുകയായിരുന്നു അവൾ. അങ്ങനെ ആ യാത്ര പറച്ചിൽ കഴിഞ്ഞപ്പോൾ അവർ പോയി കഴിഞ്ഞതും എല്ലാ ഭാരവും ഇറങ്ങിയ പോലെ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞിരുന്നു.
അത് ജോയിയുടെ ചുണ്ടുകൾ ഒപ്പിയെടുത്തു. പ്രണയം ചിലപ്പോൾ അങ്ങനെയാണ്. ഒരാളിൽ അത് കരകവിഞ്ഞൊഴുകുമ്പോൾ മറ്റൊരാൾ ഇടയ്ക്കിടെ നിറഞ്ഞൊഴുകുന്ന പുഴ മാത്രമാവും. മനുഷ്യരല്ലേ, മാറും മറക്കും. വീണ്ടും വീണ്ടും എന്തിനോ വേണ്ടി ആദ്യ പ്രണയം ഓർമ്മകളെ നോവിക്കും, ചിലപ്പോൾ ചിരിപ്പിക്കും. ഒടുവിൽ പ്രണയം തേടി അലയുന്ന അവളുടെ ആത്മാവ് അലച്ചിൽ അവസാനിപ്പിക്കുന്നത് അതിൻ്റെ ആഴവും പരപ്പും മുഴുവനായി തന്നിലേക്ക് പെയ്തൊഴിയുമ്പോൾ മാത്രമാവും. ഒരു തോരാ മഴയായി, മഞ്ഞായി. മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക. മാപ്പ് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ. ബന്ധങ്ങളിൽ വരുന്ന ചില വിടവുകൾ നികത്താൻ ഒരുപക്ഷെ വർഷങ്ങൾ തികഞ്ഞെന്ന് വരില്ല. അതിലുണ്ടായ നഷ്ടങ്ങൾ നേടാൻ ഈ ആയുസ് മതിയായെന്നും വരില്ല.